പെരിങ്ങോട്ടുകര ദേവസ്ഥാനം തന്ത്രിയെ വ്യാജപീഡന കേസിൽ കുടുക്കാൻ ശ്രമം നടക്കുന്നതായി തന്ത്രിയുടെ മകൾ ഉണ്ണിമായ ആരോപിച്ചു. കേസിന് പിന്നിൽ ബന്ധുക്കളുമായുള്ള സ്വത്ത് തർക്കമാണെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ കർണാടക പോലീസ് 2 കോടി രൂപ ആവശ്യപ്പെട്ടതായും ഉണ്ണിമായ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ക്ഷേത്രം തന്ത്രിയുടെ സഹോദരനും മക്കൾക്കുമുണ്ടായ മുൻവൈരാഗ്യമാണ് പീഡനക്കേസിന് കാരണമെന്ന് മകൾ ഉണ്ണിമായ പറഞ്ഞു. തന്ത്രിയുടെ സഹോദരന്റെ മക്കൾ സ്വത്ത് തർക്കത്തെ തുടർന്ന് ഗൂഢാലോചന നടത്തി വ്യാജ പരാതി നൽകുകയായിരുന്നു. പീഡന പരാതി ഉന്നയിച്ച യുവതി തന്ത്രിയുടെ സഹോദരപുത്രന്റെ സുഹൃത്താണ്. പരാതി വ്യാജമാണെന്ന് തെളിയിക്കാൻ ആവശ്യമായ CCTV ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും കൈവശമുണ്ടെന്നും അവർ വ്യക്തമാക്കി.
ഇവർ അമ്പലത്തിൽ ഈ ഇഷ്യൂസൊക്കെ നടന്നത് കാരണം അമ്പലത്തിനകത്തും പുറത്തും ക്യാമറകളുണ്ട്. അമ്പലത്തിനുള്ളിൽ ഒരു സ്പോട്ട് പോലും ക്യാമറയിൽ പെടാതെ പോകില്ല. ഞങ്ങളത് മുഴുവൻ പരിശോധിച്ചു. ഈ സ്ത്രീ പുറത്ത് വന്ന് ഇറങ്ങി, അവർ 4 സ്ത്രീകളുണ്ടായിരുന്നു. 3 സ്ത്രീകൾ അകത്ത് കയറി, ഒരു സ്ത്രീ പുറത്തിരുന്നു. എന്നിട്ട് അവരകത്ത് കയറി വെറുതെ വലം വെച്ച് ചിരിച്ച് നടന്നു, ഫോട്ടോസ് എടുത്തു, പോയി. ഇത്രയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ തെളിവുകൾ ഞാൻ പെൻഡ്രൈവിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
തന്ത്രിയെ കേസിൽ കുടുക്കാതിരിക്കാൻ കർണാടക പോലീസ് 2 കോടി രൂപ ആവശ്യപ്പെട്ടതായും ഉണ്ണിമായ പറഞ്ഞു.
ബലന്തൂർ പോലീസ് എന്നോട് സമ്മതിച്ചതാണ്, ഇത് ട്രാപ്പാണ്, നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടീസിൻ്റെ പ്ലേയാണ്, നിങ്ങളുടെ അച്ഛനെ റിലീസ് ചെയ്യണമെങ്കിൽ 2 കോടി രൂപ വേണം എന്ന് എന്നോട് സമ്മതിച്ചതാണ്.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രം നിയമവിരുദ്ധമായി പിടിച്ചെടുക്കാൻ തന്ത്രിയുടെ സഹോദരന്മാരും മക്കളും ചേർന്ന് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് വ്യാജ പരാതിയെന്നും അവർ ആരോപിച്ചു. മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയതായും അവർ പറഞ്ഞു. Kairali News, കൊച്ചി.